ഒരിക്കലൊരു കോപ്പ അമേരിക്ക മത്സരത്തിന് ശേഷം നെഞ്ചുപൊട്ടിക്കരഞ്ഞുകൊണ്ട് ലയണൽ മെസ്സി അന്ന് തന്റെ നാഷണൽ ഫുട്ബോൾ ജീവിതം അവസാനിപ്പിക്കുന്നു എന്ന് ഫുട്ബോൾ ലോകത്തോട് പറഞ്ഞത് ഞെട്ടലോടെയായിരുന്നു ഫുട്ബോൾ ലോകം നോക്കിക്കണ്ടത്. പിന്നീട് ഒരു ഫുട്ബോളർക്ക് നേടാൻ കഴിയുന്നതിന്റെ പരമാവധിയെല്ലാം നേടിയെടുത്തുകൊണ്ട് ലയണൽ മെസ്സി തിരിച്ചെത്തിയിരുന്നു. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ അന്നത്തെ ദിവസങ്ങളിലെ തന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് ലയണൽ മെസ്സി പറയുന്നതിങ്ങനെ: അന്ന് ആ വിരമിക്കൽ തീരുമാനം എടുത്തതിന് ശേഷം പിന്നീട് അർജന്റീന നാഷണൽ ടീമിലേക്ക് വന്നിരുന്നപ്പോൾ എനിക്ക് വളരെ ബുദ്ധിമുട്ടേറിയ ദിവസങ്ങളായിരുന്നു അന്ന്. കാരണം അന്നത്തെ ടീമിലുണ്ടായിരുന്നവരെല്ലാം തന്നെ പുതിയ താരങ്ങളായിരുന്നു. അന്നത്തെ ടീം സ്ക്വാഡിലെ മിക്ക താരങ്ങളുമായി ഇഴുകിച്ചേരാൻ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. അപ്പോഴായിരുന്നു റോഡ്രിഗോ ഡി പോൾ എന്റെ അടുത്തെത്തിയത്. ഡീപോളായിരുന്നു അന്ന് എന്നെ പുതിയ ടീമുമായി ഇഴുകിച്ചേരാനായി വളരെയധികം സഹായിച്ചത്. അദ്ദേഹം എന്നും എന്നോടൊപ്പമുണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: നിങ്ങളൊരിക്കലും അർജന്റീന ടീം വിട്ടുപോകരുത്, നിങ്ങളിവിടെ തന്നെ എപ്പോഴും ഉണ്ടാകണം. അദ്ദേഹമായിരുന്നു എന്നെ മുന്നോട്ട് നയിച്ചിരുന്നത്. പുതിയ താരങ്ങളുമായി ഒരു കമ്പനി ഉണ്ടാക്കിയെടുക്കാൻ എന്നെ ഡീപോൾ വളരെയധികം സഹായിച്ചിട്ടുണ്ട്.